നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുക, പ്രത്യേകിച്ചും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് പരസ്പരം സ്നേഹമില്ലാതെ വരിക, വിശ്വാസമില്ലാതെ വരിക, അല്ലെങ്കിൽ പരസ്പരം ഒരു കാര്യത്തിലും ഐക്യമില്ലാതെ വരിക, ഇങ്ങനെയൊക്കെ ചെയ് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ജീവിതം ഭയങ്കര ദുഷ്കരമായിരിക്കും. ഒരു സന്തോഷവും ആ ഒരു ജീവിതത്തിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ ആദ്യമൊക്കെ തുടക്കത്തിലെയൊക്കെ നല്ല രീതിയിൽ ജീവിച്ച് പോകുന്നവരാണ് എങ്കിലും കുറച്ച് നാളുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വലിയ വഴിത്തിരിവുണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കമൊന്നുമില്ല, അവർ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലും നമ്മുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ മുഖാന്തരം നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു ചേരുക, അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ കൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരിക, അങ്ങനെയൊക്കെയും വരാറുണ്ടല്ലോ. നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ മാത്രം വഴക്കമുള്ളത് കൊണ്ട് ആ ഒരു കുടുംബം ദുഃഖത്തിലാഴ്ത്തണം എന്നില്ല. അവർ സ്നേഹത്തോടെയാണ് എങ്കിലും നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള മറ്റു പലരോടുമുള്ള ആ ഒരു ദേഷ്യവും അതേപോലെ തന്നെ ആ ഒരു സങ്കട മനോഭാവവും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവത്തില്ല. അവരിൽ നിന്ന് നമ്മൾ പ്രശ്നങ്ങളിങ്ങനെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ ഒരാളുള്ളത് കൊണ്ട് ചിലപ്പോൾ നമ്മളതൊക്കെ സഹിച്ച് നിൽക്കുന്നതായിരിക്കാം. എന്നാലും പല സമയങ്ങളിലും നമ്മുടെ ആ ഒരു കുടുംബത്ത് സന്തോഷം ഉണ്ടാവത്തില്ല. ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ഭർത്താവിൽ നിന്നല്ലാതെ മറ്റാളുകളിൽ നിന്നും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലൊക്കെ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം ഈ ഇതിൽ ഏത് രീതിയിലുള്ള കുടുംബ പ്രശ്നമാണ് എങ്കിലും ഏറ്റവും പ്രശ്നം വന്നു ചേരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണല്ലേ. അവർക്കൊരു സന്തോഷമില്ലാതെ വരുന്നു, അവരുടെ വിദ്യാഭ്യാസത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നു, അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ ഒരു കുടുംബ പ്രശ്നം മുഖാന്തരം ഉണ്ടാവുന്നത്. അങ്ങനെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വഴക്കൊക്കെ ആ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോൾ പല കുടുംബങ്ങളും രണ്ട് രീതിയിൽ പിരിഞ്ഞു പോകുന്നതും നമ്മൾ കാണാറുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മൾ കാണാറുണ്ട്. അപ്പം അത്രയൊക്കെ ആ ഒരു രൂക്ഷമായിട്ട് ആ വഴക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചില പ്രാർത്ഥനയിലൂടെയൊക്കെ ഈ ഒരു വഴക്കിനൊക്കെ ഒരു ശമനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പരസ്പരം ഐക്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെയാണ് പ്രണയം. പ്രണയം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് രണ്ട് വ്യക്തികൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അത് പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ വരുന്നു. ഒന്നില്ലെങ്കിൽ അവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ജാതകത്തിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടാവാം, അതും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നം കൊണ്ടാവാം, തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവാം. അപ്പം ഏത് രീതിയിലാണ് എങ്കിലും ആ ഒരു വിവാഹം നടക്കാതെ വരുന്നു, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അവരുടെ ആ ഒരു ആഗ്രഹം അത് മുന്നോട്ട് നീണ്ടു നീണ്ടു പോകുന്നു. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ട് എങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു പ്രണയ സാഫല്യം ഉണ്ടാവാനായിട്ടും അതേപോലെ തന്നെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അത് മാറ്റിയെടുക്കാനൊക്കെയായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വ്രതമാണ്. അത് നമ്മൾ എല്ലാ മാസത്തിലെയും രോഹിണി നക്ഷത്രത്തിലാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്. എല്ലാ മാസവും വരുന്ന ആ ഒരു രോഹിണി നക്ഷത്രത്തിൽ ആ ഒരു കൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു രോഹിണി വ്രതം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കൊരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വ്രതം എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്തെല്ലാമാണ് എന്ന് നമ്മളൊന്ന് പറയാട്ടോ. ഒന്നാമത്തെ കാര്യം, നമ്മൾ തലേദിവസം തൊട്ട് തന്നെ മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിക്കണം. അപ്പോൾ തലേദിവസം നമ്മൾ മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ശുദ്ധിയോടും വൃത്തിയോടും കൂടി പിറ്റേ ദിവസം, അതായത് രോഹിണി നക്ഷത്രം വരുന്ന ആ ഒരു ദിവസം രാവിലെ കുളിച്ച് അന്നത്തെ ദിവസം നമ്മൾ ഉപവസിക്കണം. ഉപവസിക്കണം എന്ന് പറയണത് നമുക്ക് രണ്ട് മൂന്ന് തരത്തിൽ ഉപവസിക്കാം. കാരണം നമ്മൾ ജലപാനമൊന്നും എടുക്കാതെ നമുക്ക് വേണമെങ്കിൽ ഉപവസിക്കാം. അന്ന് കൃഷ്ണ ഭഗവാന്റെ കീർത്തനങ്ങളും നാമജപങ്ങളും ഒക്കെ നടത്തി നമുക്ക് ജലപാനം പോലും ഇല്ലാതെ നമുക്ക് ഉപവസിക്കാവുന്നതാണ്. ഇനി അതല്ല എങ്കിൽ നമുക്ക് പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് ഉപവസിക്കാവുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് അരിയാഹാരം മാത്രം ഉപേക്ഷിച്ചിട്ട് ബാക്കി എല്ലാ ഭക്ഷണ സാധനങ്ങളും കഴിച്ചുകൊണ്ട് നമുക്ക് ഉപവസിക്കാം. ഞാൻ ഈ രണ്ട് മൂന്ന് രീതി പറയാൻ കാരണം, ഈ വ്രതം എടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു കുഴപ്പവുമില്ല, ഉപവസിച്ച് ശീലമുള്ളവർക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷെ അല്ലാത്ത ആളുകൾ, ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെയുള്ള മുലയൂട്ടുന്ന അമ്മമാരൊക്കെയാണ്, അതല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഇച്ചിരി പ്രായമായിട്ടുള്ള അമ്മമാരാണ്, ഇവരോടൊക്കെ നമ്മൾ ജലപാനം ഇല്ലാതെ ഉപവസിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിക്കുന്ന കാര്യമല്ല. അവരുടെ ആരോഗ്യത്തെ അത് സാരമായിട്ട് തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഈ ഒരു നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ചിട്ട് ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഭഗവാൻ അറിയാൻ പാടില്ലാത്ത ഒരു കാര്യങ്ങളുമില്ല അല്ലേ? അപ്പം നമ്മുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊക്കെ ഭഗവാന് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് കൃഷ്ണ ഭഗവാൻ നമ്മളെ ഒരു രീതിയിലും നമുക്ക് അനുഗ്രഹം നൽകാതെ ഇരിക്കത്തില്ല. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു വ്രതം നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതിലെ ഏത് ആണ് നിങ്ങളുടെ ആരോഗ്യത്തിന് ചേരുന്നത് എന്നനുസരിച്ചിട്ട് ആ വ്രതം നിങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ ഈ രോഹിണി നക്ഷത്രം വരുന്ന ദിവസം നമ്മൾ രാവിലെ ക്ഷേത്ര ദർശനം നടത്തേണ്ടതായിട്ടുണ്ട്. അന്ന് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള തുളസിമാല നമുക്ക് ഭഗവാനെ അണിയിക്കാവുന്നതാണ്. നമുക്ക് വീട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടു പോകാം. നമ്മുടെ വീട്ടിൽ തുളസിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തുളസിയില പറിച്ച് മാല കെട്ടി ഭഗവാന് സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കന്ന് വെണ്ണ നിവേദ്യം നടത്താം. പാൽപ്പായസം ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് പാൽപ്പായസം നടത്തുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് നടത്താം. ഇതിലേതെങ്കിലും ഒക്കെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ അന്നത്തെ ദിവസം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യം കൊടുക്കുമ്പോൾ ഭഗവാന് ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മൾ ആ വ്രതമെടുത്ത് ഭഗവാന്റെ അടുത്തേക്ക് ആ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു കാര്യം കൊണ്ട് നമ്മൾ രാവിലെ ഭഗവാനെ കാണാനായിട്ട് ഭഗവാന്റെ നാളിൽ നമ്മൾ ചെല്ലുകയാണ്. അപ്പോൾ ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ചോദിക്കുന്ന എന്ത് ഭഗവാൻ നൽകും. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ചോദിക്കാത്ത എന്താണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു രോഹിണി വ്രതം നിങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ അന്നത്തെ ഒരു ദിവസം പകൽ ഫുള്ള് ഉപവസിച്ച് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ആ ഒരു രാവിലെ നമ്മൾ ആ ഒരു വ്രതം വീടേണ്ട കാര്യമുണ്ട്. അത് നമ്മൾ വ്രതം നമ്മൾ മുറിക്കുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ പോയി ആ ഒരു തീർത്ഥം സേവിച്ച് നമുക്ക് ആ ഒരു വ്രതം മുറിക്കാം. അല്ലാന്നാണെങ്കിൽ നമുക്ക് അന്ന് പിറ്റേ ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ പോകണമെന്നില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ തുളസി ഇട്ട് വെച്ച വെള്ളമുണ്ടല്ലോ, ആ ഒരു വെള്ളം ആ തീർത്ഥം സേവിച്ച് നമുക്ക് ആ ഒരു വ്രതം മുറിക്കാവുന്നതാണ്. നമ്മൾ രാവിലെ വിളക്കൊക്കെ തെളിയിക്കുമ്പോൾ നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കുമല്ലേ, കുറച്ച് ഒരു തുളസിയിലേക്ക് ഇട്ട് വെക്കും. അത് നമ്മൾ കുറച്ച് കയ്യിലെടുത്ത് നമ്മൾ കുടിച്ച് നമുക്ക് ആ ഒരു വ്രതം മുറിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു രോഹിണി വ്രതം എടുക്കുന്ന ദിവസം ഞാൻ ഈ പറഞ്ഞതുപോലെ അന്നത്തെ ദിവസം നമ്മൾ ഭഗവാനെ കൂടുതലായിട്ട് ഭജിക്കണം. നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ നാമം ജപിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നിങ്ങനെ ആ ഒരു മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. അതേപോലെ നാരായണ നാമം ജപിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനെ എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുക. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ് എങ്കിൽ നമ്മൾ ഉപവസിക്കാം. പക്ഷേ അപ്പോൾ എല്ലാ സമയങ്ങളിലും നാമം ജപിക്കാൻ പറ്റണമെന്നില്ല. പറ്റ വീട്ടിലിരിക്കുന്നവർക്ക് മാത്രമാണ് അങ്ങനെയൊക്കെ എപ്പോഴും നാമം ജപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പറ്റുന്ന സമയങ്ങളിലൊക്കെ നാമം ജപിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ശ്രേഷ്ഠതകളും തീർച്ചയായിട്ടും വന്നു ചേരും. രോഹിണി വ്രതം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും പ്രണയ സാഫല്യത്തിനും കുടുംബ ഐക്യത്തിനും നമുക്ക് വിശ്വസിച്ച് നമുക്ക് ആ ഒരു ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് സങ്കടങ്ങളൊക്കെ നൽകുന്നുണ്ട് എങ്കിലും നിങ്ങളിങ്ങനെയുള്ള ആ ഭഗവാന്റെ ആ നോടുള്ള ആ ഒരു ഭക്തി നിങ്ങളുടെ കാണുമ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഭഗവാൻ നിങ്ങളിൽ ആ അനുഗ്രഹം ചൊരിയും. നിങ്ങളുടെ ദാമ്പത്യപരമായിട്ടുള്ള നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അതെല്ലാം മാറ്റി സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൽകും. നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. നല്ല രീതിയിൽ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ആ ഒരു ഭഗവാനോട് നമ്മുടെ നമ്മുടെ സങ്കടങ്ങൾ പറയുക. അങ്ങനെയൊക്കെ ചെയ്ത് ആ ഭഗവാനെ നമ്മുടെ നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തന്നെ ഭഗവാനെ അറിയിക്കുക. അങ്ങനെ ചെയ്യുന്ന അറിയാ നമ്മൾ പറയാതെ തന്നെ ഭഗവാൻ നമ്മുടെ ജീവിതത്തെക്കുറിച്ചെല്ലാം അറിയാം. എന്നാലും നമ്മൾ ഭഗവാനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നേരിട്ട് ഭഗവാന്റെ അടുത്ത് പറയുക. തീർച്ചയായിട്ടും അതിനൊരു ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.